നമസ്കാരം. നേപ്പാളിലെ സംഘർഷത്തെ തുടർന്ന് രാജിവെച്ച പ്രധാനമന്ത്രി കെ പി ശർമ്മയ്ക്ക് ശേഷം നേപ്പാളിൽ ആരാകും പ്രധാനമന്ത്രി എന്ന ചോദ്യത്തിന് രണ്ട് മൂന്ന് ഉത്തരങ്ങൾ അവിടുത്തെ യുവതലമുറയ്ക്ക് ഉണ്ടായിരുന്നു. എന്നാൽ അവരിൽ ഏറെയും വ്യക്തമാക്കിയ ഒരേ പേര് ബാലേന്ദ്ര ഷാ എന്നാണ്. ആരാണ് ഈ ബാലേന്ദ്ര ഷാ എന്ന് ചോദിച്ചാൽ, സംഗീതത്തിലൂടെ യുവാക്കളുടെ ഹരമായി മാറിയ, അഴിമതിക്കറ പുരളാത്ത, ഒരു രാഷ്ട്രീയത്തിൻ്റെയും പിൻബലമില്ലാതെ ജയിച്ചു കയറിയ കാഠ്മണ്ഡു മേയറാണ് ബാലേന്ദ്ര ഷാ. ഭരണവിരുദ്ധ വികാരത്തിൽ മുങ്ങിയ നേപ്പാളിനെ നയിക്കാൻ നിങ്ങൾക്ക് പിന്നിൽ ഞങ്ങളുണ്ട് എന്ന മുദ്രാവാക്യമാണ് സോഷ്യൽ മീഡിയ നിറയെ. അതൊക്കെയും ബാലേന്ദ്ര ഷായ്ക്കുള്ള പിന്തുണയാണ് എന്നുള്ളതാണ് വ്യക്തം. അഴിമതിക്കും ദുർഭരണത്തിനുമെതിരെ ഹിപ് ഹോപ്പ് സംഗീതം ആയുധമാക്കി യുവാക്കളുടെ ഹരമായി മാറിയ ഗായകനായിരുന്നു, അല്ലെങ്കിൽ ഗായകനാണ് ബാലേന്ദ്ര. രണ്ടായിരത്തി രണ്ടിലാണ് ബാലേന്ദ്ര കാഠ്മണ്ഡു മേയറായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അതും സ്വതന്ത്രനായി നിന്ന് അറുപത്തി രണ്ടായിരത്തോളം വോട്ടുകളുടെ പിൻബലത്തിൽ. അന്ന് മുതൽ ഒരു പാർട്ടിയുടെയും തണലിൽ അല്ലാതെ ജനങ്ങൾക്കൊപ്പമെന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ടാണ് ബലേൻ ഷായുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിരുന്നത്. ഇദ്ദേഹത്തിൻ്റെ പ്രായമാകട്ടെ മുപ്പത്തി അഞ്ച് വയസ്സ് മാത്രമാണ്. ഇദ്ദേഹം പ്രൊഫഷണലി ഒരു എഞ്ചിനീയർ എഞ്ചിനീയറാണ്. ജൻസി വിപ്ലവകാരിയുടെ വലിയ തോതിലുള്ള പ്രതീക്ഷ കൂടിയാണ് ഈ എഞ്ചിനീയർ എന്ന് പറയേണ്ടി വരും. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ കാഠ്മണ്ഡുവിലാണ് ബലേൻ ഷാ ജനിച്ചത്. മൈഥിലി വംശജനായ മധേശി കുടുംബത്തിൽ നിന്നുള്ള ബാലൻ്റെ മാതാപിതാക്കൾ മഹോത്തരിയിൽ നിന്ന് കാഠ്മണ്ഡുവിലേക്ക് കുടിയേറി വന്നവരാണ്. ആയുർവേദ ചികിത്സകനായ രാംനാരായൺ ഷായും ധ്രുവദേശി ഷായുമാണ് അദ്ദേഹത്തിൻ്റെ അച്ഛനമ്മമാർ. നേപ്പാളിൽ നിന്ന് സിവിൽ എഞ്ചിനീയറിംഗിൽ ബിരുദം നേടിയ ബലേൻ ഷാ കർണാടകയിലെ വിശ്വേശ്വരയ്യ ടെക്നോളജിക്കൽ യൂണിവേഴ്സിറ്റിയിൽ നിന്ന് സ്ട്രക്ചറൽ എഞ്ചിനീയറിംഗിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ പഠനശേഷം രാഷ്ട്രീയമായിരുന്നില്ല, സംഗീതമായിരുന്നു ബലേൻ ഷായുടെ ഏറ്റവും പ്രധാനപ്പെട്ട മേഖല. അസമത്വം, അഴിമതി, വികസനമില്ലായ്മ തുടങ്ങി സാമൂഹിക പ്രശ്നങ്ങളെ തുറന്നു പറഞ്ഞ അദ്ദേഹത്തിൻ്റെ വരികൾക്ക്, അദ്ദേഹത്തിൻ്റെ ഗാനങ്ങൾക്ക് വൻ ഫാൻസ് ബേസ് ഫാൻ ബേസാണുള്ളത് എന്നുള്ളത് യുവതലമുറയുടെ വാക്കുകളിൽ നിന്നും അവരുടെ ഷായോടുള്ള വികാരത്തിൽ നിന്നും പ്രകടമാണ്. ഹിപ് ഹോപ്പ് രംഗത്തെ പ്രധാന വ്യക്തിത്വമായി മാറാൻ ബലേൻ ഷായ്ക്ക് അധികകാലം വേണ്ടി വന്നില്ല. ആ ജനപ്രീതിയാണ് ഇപ്പോൾ അദ്ദേഹത്തെ പ്രധാനമന്ത്രിയാക്കണം എന്ന യുവതലമുറയുടെ മുറവിളിക്ക് അടിസ്ഥാനം.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കാഠ്മണ്ഡു മെട്രോപൊളിറ്റൻ സിറ്റി മേയർ തെരഞ്ഞെടുപ്പിൽ ബലേൻ ഷാ സ്വന്തം സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിറങ്ങി. വസ്ത്രധാരണത്തിലടക്കം ഒരു യുണീക്ക് ഐഡൻറ്റിറ്റി നിർമ്മിക്കാൻ ബലേൻ ഷാ അന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. തികഞ്ഞ ദേശീയവാദി, തോളിലെപ്പോഴും ദേശീയ പതാക, ദേശീയ പതാകയെ അപമാനിച്ചെന്ന എതിരാളികളുടെ നരേറ്റീവിൽ വീഴാൻ അധികകാലം വേണ്ടി വന്നില്ല. എന്നാൽ ആ പ്രതിഷേധം വാസ്തവത്തിൽ ബലേൻ ഷായുടെ ജനപ്രീതി വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. ഫലമോ നേപ്പാളിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികളെ ഞെട്ടിച്ചുകൊണ്ട് ബലേൻ ഷാ ഉയർന്നു വന്നു. ഏകദേശം അറുപത്തി രണ്ടായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം ജയിച്ചു കയറുകയും ചെയ്തു. ചരിത്രത്തിലൊക്കെ ആദ്യമായിട്ടായിരുന്നു ഒരു സ്വതന്ത്ര സ്ഥാനാർത്ഥി ഈ മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. പുതുമുഖ നേതാവിൽ നിന്ന് ജനപ്രിയ നേതാവിലേക്കുള്ള ബലേൻ ഷായുടെ പരിവർത്തനം, മാറ്റം അതിവേഗമായിരുന്നു. യോഗങ്ങൾ തത്സമയം സംപ്രേഷണം ചെയ്ത് ഭരണരംഗത്തെ സുതാര്യത ഉറപ്പാക്കി. നിയമവിരുദ്ധമായി നിർമ്മിച്ച കെട്ടിടങ്ങൾ പൊളിക്കാൻ ബുൾഡോസറുകൾ ഇറക്കി. മാലിന്യം, ഗതാഗതക്കുരുക്ക്, നിയമവിരുദ്ധ നിർമ്മാണം തുടങ്ങി നഗരത്തിൻ്റെ ദൈനംദിന പ്രശ്നങ്ങളിലെല്ലാം കൃത്യമായ രീതിയിൽ ബലേൻ ഷാ ഇടപെട്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായ കാര്യം. അഴിമതിയിൽ മുങ്ങിക്കുളിച്ചു നിന്ന ഒരു രാജ്യത്തെ ബലേൻ ഷാ വ്യത്യസ്തനായി. ഈ വ്യത്യസ്തതയാണ് അദ്ദേഹത്തെ പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തിക്കുവാനായിട്ട് നേപ്പാളിലെ യുവ തുർക്കികൾ, നേപ്പാളിലെ സോഷ്യൽ മീഡിയയൊക്കെ ഒരുമിച്ച് രംഗത്തിറങ്ങുന്നതിനുള്ള പ്രധാന കാരണവും.